ഇന്ന് രാവിലെ മുതൽ മഴ തന്നെയാണ് തോന്നുന്നുണ്ട്. രാവിലെ തുടങ്ങിയതാണ് കേട്ടോ മഴ. ഒന്ന് തോരി.
മാറൂ മാറൂ.
എന്തിന് എവിടേക്ക് മാറണേ?
ടാറ്റാ.
കിച്ചുട്ടേ ചോറ് തരട്ടെ?
വേണ്ട.
വേണം വേണം.
കിച്ചു കഴിച്ചു, കിച്ചു കഴിച്ചു.
എന്താ ചേച്ചി?
കിച്ചു എന്താ പറയാ, ഒരു ഗ്ലാസ് ചായ കുടിച്ചു, കുറേ ചിപ്സ് കുടിച്ചു.
അച്ചുട്ടിക്ക് നോക്കി നോക്ക്, ഇന്ന് കഴിക്കാതെ പോണ നോക്കട കുഞ്ച, നിനക്ക് ഇഷ്ടമുള്ള ചമ്മന്തി ഉണ്ടേ. അതെന്താണെന്നറിയോ, വേഗം അവിടെ പോണത് ഫസ്റ്റും സെക്കൻഡും എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ഓടുന്നത്. ആ നമ്മുടെ മക്കളുടെയൊക്കെ ഓരോ അമ്മുട്ടിക്ക് തലവേദനയായിട്ട് അമ്മുട്ടി നീച്ചിട്ടില്ല. ഇന്ന് പിന്നെ പലഹാരം ഉണ്ടാക്കിയില്ല കേട്ടോ. ഇന്നലെയൊക്കെ ഉണ്ടാക്കിയപ്പോൾ എന്താ അവർ പറഞ്ഞു ഒന്ന് കഞ്ഞി. ഇവിടെ അങ്ങനെയാണ്, ദിവസം അടുപ്പിച്ച് ദോശ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ പറ്റില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്താ കുറച്ച് കഴിയുമ്പോഴേക്കും പണിക്കാർ വരില്ലേ, അവർക്ക് ഉണ്ടാക്കണം. ഇവർ പോയി കഴിഞ്ഞിട്ടുള്ളൂ. ഉപ്പേരിയും എന്താ പയറുപ്പേരിയും പിന്നെ നമ്മുടെ ഉണക്കമുളകും ചെറിയുള്ളിയും ചുട്ടരച്ച ചമ്മന്തി കേട്ടോ. ഇതിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ ചൂടോടെ നല്ല ടേസ്റ്റാണ്. ഇരിക്കച്ചു, ഇരുന്ന് കഴിക്കും. കുഞ്ഞു കുഞ്ഞു ഡേ, എരിവില്ലാത്ത ചോറുണ്ട് അവിടെ, അച്ചമ്മ എടുക്കണു പൊക്കോ. അമ്മ ഇതിന് എരിവ് ചമ്മന്തി കൂട്ടിയില്ലേ, അവർക്ക് ചമ്മന്തി വേണ്ടല്ലോ, അത് കാരണം അമ്മ എരിവില്ലാത്ത ചോറ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒന്നിച്ച് വാരി കൊടുക്കുക. എരിവ് ഏതിനെങ്കിലും കണ്ടു കഴിഞ്ഞു വെച്ചാൽ അപ്പം അവർക്കത് വേണ്ട പറയും. ഇന്നലെ മുതൽ ഇവിടെയാണ് ചോർച്ച. അമ്മ ചേച്ചി ഇല്ലാണ്ട് ഒറ്റയ്ക്ക് പോണ്ടേ? കണ്ടോ ഈ ചമ്മന്തി നല്ല ടേസ്റ്റാട്ടോ.
എനിക്ക് ആയത്
വായത്ത് കഴിയണ്ട, വേഗം വേഗം. കുഞ്ഞു ഈ ചോറ് ഒരു വായ തിന്നു കഴിഞ്ഞല്ലേ,
ഞാൻ തിന്നു.
ഒരു വായ തിന്നല്ലേ നിനക്ക് മുട്ടായി തരാൻ. പൊന്നു ഇരിക്കണ നോക്കിക്ക്, രാവിലെ കണ്ട് ചോറായിട്ടോ, ചോറ് ഉപ്പേരിയായി ചമ്മന്തിയായി രാവിലെ കഴിക്കാനുള്ളത്. പിന്നെ ഇതാ ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ട്.
മതി മതി
ഇവർക്ക് രാവിലെ കറി വേണമെന്നില്ലേ, ഇന്നലെ തക്കാളി ചാറുണ്ടാക്കി.
മതി മതി മതി.
ഈ ഒരു വായും കൂടി ഇതാ, ഈ വായും കൂടി അവിടെ ഒരു താത്ത വന്നിരിക്കണുണ്ടോ? എവിടെ?
മുട്ടത്ത് നോക്കിയോക്ക്, മുട്ടത്ത് മുട്ടത്ത്
ഇന്നലെ അച്ചുവിന് കൊട വേറെ വാങ്ങിട്ടോ, പുതിയത്. അച്ചുവിൻ്റെ കൊട പൊട്ടിയിരുന്നു നാള്. അതിനെ രണ്ടാൾക്ക് കൊട എവിടെ പറഞ്ഞിട്ട് 460 രൂപയ്ക്ക് രണ്ട് കൊട വാങ്ങി. ആ രണ്ട് കൊടയും എന്തായി?
മാദ്യം മരിയണേ മരിയണേ.
ഇതാ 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 അതിലിങ്ങനെ ഇതാക്കിന്ന ഒരു വായം കൂടി മൊത്തം ഉച്ച വരെ ഇരിക്കണ്ടേ? ഇനി ഒരു വായം കൂടി. എന്താ ചുട്ടിയേ? ചമ്മന്തി കുറച്ച് എരിവുണ്ട് കേട്ടോ. കാണുമ്പോൾ എരിവില്ല വിചാരിച്ചിട്ട് കാര്യമില്ല. കിച്ചു ഇവിടെ വാ, ചോറിനാൻ. കിച്ചു ഇവിടെ വാ. നമ്മുടെ കുട്ടി ഒരു വായ. കുട്ടിക്ക് ഇഷ്ടമുള്ള ചമ്മന്തിയാണ്. ചോറ് എടുക്കട്ടെ അമ്മ? ചോറ് എടുക്കട്ടെ മുത്തേ?
മതി, ഞാൻ പോവാ.
ചോറ് എടുക്കട്ടെ അമ്മ? എടുക്കട്ടെ? അപ്പം അത് ഇപ്പം എങ്ങനെയാ നിനക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഡിമാൻഡ് കാട്ടും. വാരി തന്നാ ചോറിനാൻ വയ്ക്കും അല്ലേ? അവിടെ പോയിരിക്കും, ഞാൻ തരാം. അത് മാത്രം ചൂടുണ്ട്. വെള്ളച്ചോറുണ്ടായിരുന്നു, ഇപ്പം തൈരുണ്ടാക്കലില്ല കേട്ടോ. അവിടെ ഒരു താത്ത വന്നിരിക്കുന്നുണ്ട്. താത്ത പോയോ? എവിടേക്ക്? കടയ്ക്ക് വന്നതാ? ആ ആ. അപ്പൊ എന്താ മഴ കൊട കൊണ്ടുവന്നില്ലേ? കിച്ചുവിന് പോവാണ്.
ഇന്നലത്തെ ദോശ.
ഈ ഇന്നലെ ദോശ, ഇന്നലത്തെ ദോശ നല്ല ടേസ്റ്റ്. എന്താ ചിലവരിങ്ങനെ ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി തരുമോ അല്ലെങ്കിൽ എന്താ ഇതിൻ്റെ റെസിപ്പി തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് ചേട്ടാ. 2-3 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്.
2-3 പ്രാവശ്യത്തിന് മേലിട്ടിട്ടുണ്ട്.
അതേപോലെ തന്നെ നമ്മൾ ഇഡ്ഡലിയുടെ അളവിൻ്റെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കുന്നതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ട് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു അത് രസം ഉണ്ടാവില്ല എന്ന്. നമുക്ക് ഇൻസ്റ്റയിൽ കൂടെ മെസ്സേജ് വന്നിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി അത് രസമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേട്ടാ. കുട്ടികൾക്ക്
അത് രസം ഉണ്ടാവില്ല എന്നല്ല പറയലല്ല, ഉണ്ടാക്കി നോക്കിയില്ലേ രസം ഉണ്ടാവുമോ രസം ഉണ്ടാവില്ല അറിയാൻ പറ്റും.
ഉണ്ടാക്കി നോക്കാണ്ട് എങ്ങനെ നമ്മൾ പറയുക?
വീഡിയോ കണ്ടു കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല, അത് ഉണ്ടാക്കി നോക്കിയാലേ രസം ഉണ്ടാവും.
അത് ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഞാനത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് വേണമെങ്കിൽ തരാം.
എന്തിനാണ് തെളിവ്? ഉണ്ടാക്കി നോക്കുകയല്ലേ വേണ്ടത്, അതിന് വേണ്ടത്.
അല്ല, ഓരോ സാധനം നമ്മൾ എളുപ്പത്തിൽ പണ്ടൊക്കെ ആദ്യം ഉണ്ടാക്കിയിരുന്ന കറികളാണ് ഇതൊക്കെ, മുളകുഷി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓരോ നാട്ടിക്കും ഓരോ രീതിയിലല്ലേ കറികൾ ഉണ്ടാക്കുക. കുഞ്ഞുണ്ണിയുടെ ചോറ്റുപാത്രം തുട കഴിഞ്ഞിട്ടോ. കണ്ടോ, മഴ പെയ്തിട്ട് തുടച്ചിട്ട് വെള്ളം പോണ്ടേ. പുട്ടിനുള്ള പൊടി കുഴച്ചേക്കട്ടെ. അത് കഴിച്ച് വെച്ചാൽ പിന്നെ വേഗം പുട്ട് തേങ്ങ പൊളിച്ചിട്ട് പുട്ടുണ്ടാക്കിയാൽ മതിയല്ലോ. 10 മണിക്ക് കഴിക്കാൻ കൊടുക്കാൻ. ഇതാ ഏട്ടനുള്ള മുട്ട കണ്ടില്ലേ, പൊട്ടിയത് മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അമ്മ നീച്ചിട്ടില്ല കേട്ടോ. അമ്മൂന് തലവേദനയെന്ന് പറഞ്ഞിട്ട് അമ്മ നീക്കാതെ കിടക്കുകയാണ്. ഇനി ആശുപത്രിയിൽ കൊണ്ടുപോകണം. ഓരോന്ന് മാറിയാൽ കുഴപ്പമില്ല. നാളെയാണ് പറഞ്ഞു വെച്ചാൽ പണിമുടക്കല്ലേ. അപ്പം പിന്നെ ചിലപ്പോൾ ഡോക്ടർമാരും ഒന്നും ഉണ്ടാവില്ലല്ലോ. നാളെ സ്കൂൾ തന്നെ ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. തേങ്ങ വെള്ളം വേണോ? എളുപ്പപ്പണിയാണല്ലേ പുട്ടുണ്ടാക്കൽ. എത്ര വേഗം കഴിയും പറഞ്ഞിട്ടാ. ആവി അങ്ങോട്ട് കയറിയ പുട്ടായി. പുട്ട് കൊടുക്കുമ്പോഴേ ചിലപ്പോൾ ഇങ്ങനെ പറയും, പുട്ട് കഴിച്ച് കഴിഞ്ഞാൽ തള്ളി മറിക്കുള്ളൂ എന്ന് പറയും കേട്ടോ. പക്ഷെ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പുട്ട് എനിക്കിഷ്ടമാണ്. പുട്ടും പഴവും പപ്പടം, വേറൊന്നും വേണമെന്നില്ല കേട്ടോ. അത് മാത്രം മതി. എന്താ കഴിക്കാൻ ചൂട് വേണമെന്ന് മാത്രം. ചൂടാറിക്കഴിഞ്ഞാൽ രസമുണ്ടാവില്ല. കഴിക്കാനൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കൂട്ടാൻ അടുപ്പത്തിട്ടോ സാമ്പാറാണ് വെക്കണത്. അങ്ങനെ തേങ്ങ അരക്കലൊക്കെ കഴിഞ്ഞു. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ഇല്ലെങ്കിൽ ചില സമയത്ത് തെരുതെരേനെ കറണ്ട് പോകും. അതാ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കുക. പയറുപ്പേരി കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം അത് തികയില്ല. ഇപ്പോൾ വഴുതനങ്ങ ഉണ്ടാക്കിയാൽ വഴുതനങ്ങ ഉപ്പേരി എടുക്കാമല്ലോ പറഞ്ഞൊന്നും മീനൊന്നുമില്ല. ഇന്നലെ മീൻ വാങ്ങി. മിഞ്ഞാന്ന് മീൻ വാങ്ങിയിട്ട് വറുത്തത് ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെച്ചിട്ടേ, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാച്ചാൽ ശ്രദ്ധിക്കുക, ഫ്രിഡ്ജിൻ്റെ മുകളിൽ അതെന്താണെന്നറിയില്ല, അങ്ങനെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കണു. അത് കേട് വന്നു. അത് ഇന്നലെ കളഞ്ഞു. ആർക്കും ഓർമ്മ ഉണ്ടായില്ലല്ലോ മീനെടുക്കാൻ, ആർക്കും ഓർമ്മയില്ല. കാരണം എനിക്കത് വേണ്ടാന്നിട്ട് ഞാൻ കൂട്ടുകയും ചെയ്തില്ല കേട്ടോ. വഴുതനങ്ങ എപ്പോഴും തന്നെ സാമ്പാറിലും അതേപോലെ വഴുതനങ്ങയും കൊണ്ട് ചമ്മന്തി ഇതൊക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഉപ്പേരി ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. വഴുതനങ്ങയും പരിപ്പും ഇട്ടിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഒരു വെയിലെറിക്കും അപ്പം തന്നെ പിന്നെയും മഴ പെയ്യും. ഒരു വെയിലെറിക്കും അപ്പം തന്നെ പിന്നെയും മഴ പെയ്യും. ഇതിൻ്റെ ഈ മഴ എന്താ അത്? അങ്ങനെ പറയുക, കുറുക്കൻ്റെ കല്യാണമാണ് എന്നൊക്കെ പറയുന്നേക്കാം. അങ്ങനെ പറയൂട്ടോ. ഇതിപ്പോൾ കുറുക്കൻ്റെ കല്യാണമൊന്നുമല്ല ആവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തന്നെ പണി. തുണി കൊണ്ടിട്ടാൽ അതൊന്ന് ഉണങ്ങി കിട്ടാനുള്ളൊരു ഗ്യാപ്പ് വേണ്ടേ? അപ്പയ്ക്കും നമ്മൾ തോരട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും തന്നെ ഇത് വന്നിട്ടുണ്ടാവും കേട്ടോ, മഴ വന്നിട്ടുണ്ടാവും. ഇത്ര തുണികളാ പറഞ്ഞിട്ടാ ഉണങ്ങാണ്ട് കിടക്കണത് ഇഷ്ടം പോലെ ഉണ്ട്. എന്താ സുകന്യേ, ഇടയ്ക്കൊക്കെ ഒരു മുറിയൊക്കെ ഉണ്ടാവണടി. എനിക്ക് എപ്പോഴെപ്പോഴും ഉണ്ടാവും കേട്ടോ. ഓരോ ഇടയ്ക്കല്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഞാനെന്താ വെച്ചാൽ ഓരോന്നും ശ്രദ്ധിക്കുകയില്ല. അപ്പം കയ്യിലുണ്ടാവും, കാലിലുണ്ടാവും, തലയിലുണ്ടാവും. ആ തലയിൽ കൈ ഇതേപോലെ നമ്മുടെ ഉമ്മറത്തെ കോലായിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇരുന്നിട്ട് വേഗം നീച്ചപ്പോണ്ട് ആ വാതിലിൻ്റെ ഇതില്ലേ
കോടാമ്പല്
കോടാമ്പിൽ ഒരൊറ്റ കുത്തി കയറില്ല, അത് ദവട്ടെ നെറുക് മണ്ടയിൽ.
മണ്ടയിൽ
എന്നിട്ട് ചോരയിൽ കളിച്ചിട്ട് ആശുപത്രിയിൽ പോയി തുന്നി, മുടിയൊക്കെ അവിടുത്തെ മുറിച്ച് തുന്നി.
ആശുപത്രി കൊണ്ടുപോയി.
അത് പിറ്റത്തെ ദിവസം കഴിഞ്ഞ് അതിൻ്റെ പിറ്റത്തെ ദിവസം കല്യാണം,
പിറ്റത്തെ ദിവസം കല്യാണം, കല്യാണത്തിന് തലേ ദിവസം
കുട്ടിയച്ഛൻ്റെ മകൻ്റെ കല്യാണം. പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയപ്പോഴേക്കും മുഖമൊക്കെ അത്ര നീര് വന്നേക്കണു. എങ്ങനെ കല്യാണത്തിന് പോകാൻ പറ്റുന്നത്? കല്യാണത്തിനൊന്നും പോയില്ല കേട്ടോ. എനിക്കുള്ള ബിരിയാണിയൊക്കെ പിന്നെ ഇവർ കൊണ്ടുവന്ന് തന്നു. അതാണ് പിന്നെ ഏറ്റവും വലിയൊരു സമാധാനം ഉണ്ടായത്. വേറൊന്നും കിട്ടിയില്ല, ബിരിയാണി കിട്ടി പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഓരോ ദിവസം ഓരോന്ന് നമുക്ക് എന്തൊക്കെയാണ് കിട്ടാനുള്ളത് പറഞ്ഞാൽ അത് കിട്ടും. സത്യം പറയാലോ, നമ്മുടെ പുതിയ വീടിൻ്റെ ഓരോ പണികൾ കഴിയുമ്പല്ലേ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ഞാനില്ലേ സംസാരിക്കുന്ന സമയത്ത് വർത്താനം പറഞ്ഞ് എവിടേക്കെങ്കിലൊക്കെ കയറി പോട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യാൻ വരുമ്പോൾ തുടക്കം ഞാൻ ഇതല്ലല്ലോ പറഞ്ഞത്, അവസാനം ഞാൻ എവിടെ എത്തുന്നത് എന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. അത് നിങ്ങൾക്ക് ആരെങ്കിലും കുറേ പേര് എന്നോട് പറയാറുണ്ട്, പ്രസി പറയണതല്ല വേറെ, പറഞ്ഞു വരുന്നത് പാലക്കാടായിരിക്കും, ചെന്നെത്തിപ്പെടുന്നത് കണ്ണൂരായിരിക്കും, പരസ്പര ബന്ധമില്ലാത്ത സംസാരമായിരിക്കും ചിലപ്പോൾ പറയുക. ചിലപ്പോൾ ഞാനിങ്ങനെ എന്താ ഇങ്ങനെ വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ചിന്ത മുഴുവൻ എൻ്റെ ഏട്ടനായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ഏട്ടൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചന വരും, അല്ലെങ്കിൽ അമ്മയുടെ കാര്യങ്ങൾ ആലോചന വരും, അല്ലെങ്കിൽ വീട്ടിലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചന വരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ മനസ്സ് വേഗം പെട്ടെന്ന് നമുക്ക് സങ്കടം വരും. ഞാൻ അങ്ങനെ വിചാരിക്കും, ഒരു ചേച്ചിയോ അനിയത്തിയൊക്കെ ചില സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, നമുക്കൊരു ചേച്ചിയോ ഒരു അനിയത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വിഷമങ്ങൾ പറയാനും നമ്മളൊന്ന് ചേർത്ത് നിർത്താനും 2 ദിവസം പോയി നിൽക്കാനൊക്കെ ഒരു ആളുണ്ടെങ്കിൽ എത്ര സുഖമാണ് വെച്ചിട്ടാ. ആങ്ങളമാർക്ക് ഇല്ല എന്നല്ല കേട്ടോ പറയുന്നത്, പക്ഷേ ഒന്നും കൂടി ചില സമയത്തൊക്കെ അങ്ങനെ തോന്നി പോവാറുണ്ട്. നിനക്ക് തോന്നാറുണ്ടോ? സുഖനിക്ക് പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് എന്ന് വെച്ചാൽ എനിക്കങ്ങനെ തോന്നാറുണ്ട്. എനിക്ക് ചില സമയത്ത് ഞാൻ വിചാരിക്കും, അയ്യോ എന്താ അമ്മ എന്തെങ്കിലും വയ്യായി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ പൊട്ടത്തരാണോന്ന് എനിക്കറിയില്ല, അമ്മ എന്തെങ്കിലും എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ഞാനെന്താ ചെയ്യുക, അങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ ഓരോ നൂറ് നൂറ് ആലോചനകൾ വരും. അതിനാണ് ഏട്ടൻ പറയും, നീ അപ്പത്തെ കാര്യം എന്തിനാ നീ ഇപ്പം ചിന്തിക്കുന്നത്, നീ ഇപ്പത്തെ കാര്യം ചിന്തിക്കുക പറയും. അങ്ങനെയൊക്കെ ഓരോ മനസ്സിനോരോ ടെൻഷൻ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഭയങ്കര ടെൻഷനാട്ടോ. എന്നെ നേരിട്ട് കാണുന്നവരൊക്കെ ചോദിക്കും, എന്താ മുഖം വാടിക്കണ പ്രസി, എന്താ ഒരു ഉഷാറില്ലാത്തത്. മറ്റേത് ഞാൻ എങ്ങനെയാണെന്നറിയോ, ഏത് സമയവും ചിരിച്ചു കൊണ്ടാ. ഞാൻ ചിരിക്കാതെ തന്നെ സംസാരിക്കണ അധികം കണ്ടിട്ടുണ്ടായില്ല അല്ലേ? ദേഷ്യം വരുമ്പോൾ മാത്രം മക്കളോട്.
അത് 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവരെ കൊഞ്ചിക്കാനും നിൽക്കട്ടോ. എൻ്റെ ചാത്തപ്പ എന്താടാ ഒറ്റയ്ക്ക് മാറി നിൽക്കണത്? നീ ഇവരോട് തെറ്റിയിട്ട് നിൽക്കുകയാണ്. ഏ ചാത്തപ്പാ, ഡാ ചാത്തപ്പാ, അങ്ങോട്ട് തിരിക്കി, മുകളിൽ കേൾക്കണ്ടോ? അങ്ങോട്ട് തിരിക്കി. ചാത്തപ്പാ, ആ എവിടെ? ആ ഇവിടെ ചോട്ടിലേ. ഡാ ചാത്തപ്പാ, ഡാ ചാത്തോ, എവിടെ? ചാത്തപ്പനെവിടെ? ചാത്തപ്പാ, ഡാ എന്നാ ബായോ ബാ. കണ്ടോ, നമ്മൾ വിചാരിക്കും നമുക്ക് അവരെ മനസ്സിലാവില്ല എന്ന്. അവർ നമ്മൾ പറയുമ്പോൾ കണ്ടോ അവരുടെ നോട്ടം ഭാവമൊക്കെ കണ്ടില്ലേ, അവർക്ക് മനസ്സിലാവും കേട്ടോ നമ്മളെക്കാട്ടിലും കൂടുതൽ. കണ്ടോ, അതാണ് കൂലി കണ്ടില്ലേ, കൂടെ കണ്ടില്ലേ, അതാണ് സ്നേഹം എന്ന് പറയില്ലേ.
വിളിക്കണേ.
പക്ഷെ തൊടാൻ കിട്ടിയില്ലേ, ഞാൻ പിടിച്ച് വലിച്ചൊക്കെ തൊടുട്ടോ. തൊട്ടിട്ട് അവൻ്റെ ചൂട്ടിലൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തഴുകി കൊടുക്കും. അത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ഒന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അനിയേട്ടൻ്റെ അച്ഛനായിരുന്നു കോഴികളെ മതി, സമാധാനായി, ഇന്നക്കുള്ളതായി. നമ്മളേ ഇവരാരും ഇല്ലാത്ത സമയം വരില്ലേ, ഇപ്പോൾ ഏട്ടൻ്റെ സുകന്യ അമ്മ അല്ലെങ്കിൽ ഏട്ടൻ കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് കോഴികൾ നായകൾ നായക്കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സുഖമാണെന്നറിയോ? ഇവരോട് ഇങ്ങനെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. അവർ തിരിച്ച് നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കണ ഏക ജീവികൾ അവർ മാത്രമേ ഉള്ളൂ. മനുഷ്യന്മാരാണോ വെച്ചത് ഈ പെണ്ണ് വെറുപ്പിച്ചിട്ട് അവർക്ക് അങ്ങനെയൊന്നും തോന്നില്ല, തോന്നുന്നുണ്ട്. ഇനി പറയാ അറിയാണ്ടാണോന്നറിയില്ല. ചെറിയ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കൂണത് നമ്മുടെ ഇപ്പം വേറെ രണ്ടെണ്ണം ഉണ്ടായില്ലേ അത്. ആ കേറ് കേറ് കേറടാ, കേറി തിന്നോ. എടാ തിന്നറ. സുകന്യ തിന്നാട്ട് കൊടുത്തതാണ് കേട്ടോ, തിന്നണ്ടേ. അതാണ് സുകന്യ ഇടയ്ക്കിട്ട് കൊടുക്കണം പറയുന്നത്. കോഴികൾ പറയുക അതാണേ. കണ്ടോ അവൻ പറയണത്, ഇടയ്ക്ക് തിന്നാട്ട് തരണമെന്ന്. കേറടാ, അവന് കാണിക്കൽ കുറച്ചിട്ട് കൊടുക്ക്. എന്താ അരപ്പ് ഒഴിച്ചു കൊടുക്കണ്ടേ. അരപ്പ് അരപ്പ് അരപ്പ്. ഈ സാമ്പാറില്ലേ, സാമ്പാറിൻ്റെ കൂടെ മോരും പാടെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ, നല്ല രസാട്ടോ. എൻ്റെ അച്ചു ഇനിയിപ്പം ഇന്ന് വന്നാൽ ചോദിക്കും, എന്തറാ തിന്നട വന്നിട്ടേ, ഡാ വന്ന് തിന്നേന്ന്.
കോഴി
നാളെ
ഇവിടെ മേലെ.
എന്നോട് മുകളിൽ വർത്താനം പറയുന്നുണ്ടോ, വിളിക്കണം മറ്റവരെയൊക്കെ. ഇതാണ്ടോ എല്ലാവരും വന്നു. ഇതാണ്ടോ രണ്ട് ചേവലും വന്ന്. ഇവന് കണ്ടോ കണ്ടോ, ഈ സാമ്പാർ ഉണ്ടാക്കണതേ കുറേ പേര് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യാട്ടോ. ഞാൻ സാമ്പാറിൻ്റെ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ? ഒട്ടുമിക്ക പ്രാവശ്യം നമ്മൾ ഇവിടെ ഉണ്ടാക്കണത് വെള്ളപ്പയർ പുളിയും മുതിരപ്പുളിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും അതൊക്കെ തന്നെയാണ് വെക്കുക. അന്ന് മുതിരയും ചേമ്പും തണ്ട് താളിൻ്റെ തണ്ടും പാടെ കൂട്ടിയിട്ട് കൂട്ടാൻ വെക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ എന്താ അവരിനി പണിക്കാർക്ക് അതെങ്ങനെ കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല. പണിക്കാരൊന്നല്ല കേട്ടോ, നമ്മുടെ ഏട്ടൻ്റെ കൂട്ടുകാരനെയാണ്, നമ്മളങ്ങനെ പറയാൻ പാടില്ല. അപ്പം എങ്ങനെ കൊടുക്കുക എന്ന് വിചാരിച്ചു. ഈ മൂക്കുത്തിയിട്ടിട്ടേ സുകന്യ പറയാണ് എന്നെ കാണുമ്പോൾ തമിഴത്തീനെ പോലെ ഉണ്ട് ഇത്രേ. നിങ്ങൾ ഞാൻ ഇത് ഊരി വയ്ക്കാൻ പോവാട്ടോ. കാരണം ഇതിന് മുക്കിൻ്റെ മറ്റേത് സ്വർണത്തിൻ്റെ മൂക്കുത്തിയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഗ്യാരണ്ടി മൂക്കുത്തിയിട്ട് ആദ്യമൊക്കെ ഞാൻ ഗ്യാരണ്ടി ഇട്ടപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
മറ്റേതാ കവറിങ്ങാ.
ഇപ്പം ഗ്യാരണ്ടി ഇട്ടപ്പോൾ ഇന്നലെ മുതൽ ചൊറിയ തന്നെ ചൊറിയ തന്നെ മൂക്ക് ചൊറിയുക. എന്നിട്ട് അതിൻ്റെ തിരികെ പോയേ.
നമുക്ക് പിന്നെ കുത്തിട്ടില്ല.
ഞാൻ കുത്തിത്തരടി മൂക്ക്.
എന്റെ അമ്മ ചോദിച്ചു നീ കുത്തിക്കൊടിയിരുന്നു. ഞാൻ ചീത്ത അറിയുന്നത്.
ഞാൻ കുത്തിത്തരേ. മൂക്ക് കുത്താൻ സ്വർണം വാങ്ങിത്തരാനൊന്നും ചിലപ്പോൾ എന്നെ കൊണ്ട് സഹായിക്കില്ല കേട്ടോ. എനിക്ക് മൂക്കുത്തി എന്താ ആദ്യമല്ല, പക്ഷെ എനിക്ക് ചെറിയ മൂക്കുത്തി രസട്ടോ. എനിക്കിത് വലുത് ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ചിലർ പറഞ്ഞു ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ റിങ് പോലുള്ളതില്ലേ അതെടുത്തൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാനത് എടുത്തില്ല, ഞാൻ ഒറ്റക്കല്ല് മാത്രമേ എടുത്തുള്ളൂ. അതിലും ചെറിയൊരു മൂക്കുത്തി വാങ്ങണം. എൻ്റെ മൂക്ക് നല്ല വലിയ മൂക്കാട്ടോ, ചെറിയ മൂക്കൊന്നല്ല വലിയ മൂക്കാണ്. എന്താ അതെന്താ ചെറുപ്പത്തിൽ എന്തോ ഒരു വലിയ നീണ്ട മൂക്ക്, തുമ്പിക്കൈ പോലെ.
വലിയ നീണ്ട മൂക്ക്,
ഞാൻ എൻ്റെ മൂക്കിനെ പറ്റിയിട്ട് പറയാം.
തുമ്പിക്കൈ ഇത്രയൊന്നും ഇല്ല.
ഇരിക്കട്ടേന്ന്. മല്ലിയില ഉള്ളതും കൊണ്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട്.
എനിക്ക് മനസ്സിലായില്ലേ?
കറിവേപ്പില ഇതാട്ടോ കറി കണ്ടില്ലേ? കറി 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 സാമ്പാറായേ. ഈ സാമ്പാറിലില്ലേ നമ്മൾ കായം, ഞാൻ എപ്പോഴും പറയാറില്ലേ സാമ്പാർ വയ്ക്കുമ്പോൾ എനിക്ക് കായം കുറച്ച് കൂടുതലിങ്ങനെ ഇരിക്കണം, അതിൻ്റെ ഒരു മണം വരണം, എന്നാലാണ് നമുക്ക് സാമ്പാർ ഒരു തൃപ്തി തോന്നാറുള്ളൂ കേട്ടോ. എന്തടാ നന്നെയല്ലേ അങ്ങോട്ട് വിളിക്കുന്നത്, നിനക്ക് അങ്ങോട്ട് പോയിക്കൂടെ? ഡാ പൊക്കോ, വഴി ഒരുക്കി തരണോ അതാർക്ക്?
ഓ നിന്റെ പാട്ട് അതിനെക്കാട്ടിലും ഒന്ന് പോടോ പൊക്കോ.
എന്താ ഇവന് കോതാ?
ആ അവളുടെ ഒരു പൊന്നാരെന്ന് പറയുമായിരിക്കും മനസ്സിലവര് അല്ലേ? കട്ടിക്ക് അങ്ങനെ സാമ്പാറായി. സുകന്യനെ കുളിപ്പിച്ച് കൊടുക്കണ്ടേ? എനിക്ക് വയ്യ, ഇതൊക്കെ ആലോചിക്കുമ്പോൾ ചിരി വരുന്നു. ഞാൻ കുളിപ്പിച്ച് തരാം കേട്ടോ. അതിനെന്താടി ഞാൻ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വയ്യ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അല്ലാതെ കണ്ടോ നോക്കിക്കോ കണ്ടോ നോക്കിക്കോ പറഞ്ഞിട്ടാ ഇരിക്കുക. അങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുമോ? എനിക്ക് വയ്യാതെ ചെയ്യുമ്പോൾ നീയും, നിനക്ക് വയ്യാതെ ചെയ്യുമ്പോൾ ഞാനും, നമുക്ക് വയ്യാതെ ചെയ്യുമ്പോൾ നമ്മുടെ കെട്ടിയമാരും. ഇതാ സാമ്പാറായിട്ടോ. അപ്പം പറയും പണിക്ക് പോയിട്ട് നിങ്ങൾക്ക് തിന്നാൻ കൊണ്ടുവന്ന് നിങ്ങൾ വയ്യാതെ നിങ്ങൾ നോക്കുക ചെയ്യണ്ട. അല്ല കേട്ടോ, നോക്കുകയൊക്കെ ചെയ്യട്ടോ. പക്ഷേ അനിയനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, അനിയന് വെട്ടുകല്ലിൻ്റെയൊക്കെ പണിയല്ലേ, അനിയേട്ടൻ്റെ പണി പോലത്തെ പണിയല്ല അനിയന്. അപ്പോൾ മങ്കടക്കല്ല് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കന അത്ര കല്ല്. ആ കല്ലിലൊക്കെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ശരീരം വേദനയും കാര്യങ്ങളൊക്കെയാണ്. അനിയേട്ടന് പറഞ്ഞാൽ മരപ്പണിയാണെന്ന് വെച്ചാൽ ഇപ്പം അധികം ഈ പ്ലൈവുഡിൻ്റെയൊക്കെ പണികൾ ഉള്ളതും കൊണ്ടും അത്ര വലിയ കാര്യമായിട്ട് എന്നാലും ഉണ്ട്. പക്ഷേ മെഷീനൊക്കെ ഒരുപാട് സൗകര്യം കാര്യങ്ങളൊക്കെ വന്നല്ലോ. ആദ്യമൊക്കെ അനിയേട്ടന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വലിയ വലിയ മരങ്ങൾ മില്ലിൽ കൊണ്ടുപോകും കാര്യങ്ങൾ. ഇപ്പം പിന്നെ അധികം മരപ്പണി ആരും എടുക്കണില്ലല്ലോ, ഒക്കെ ഈ പ്ലൈവുഡും കൊണ്ടുള്ള കട്ടിലുകളും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. നമ്മുടെ വീട്ടിലിപ്പോൾ പ്ലൈവുഡിൻ്റെ പണികൾ തന്നെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ അല്ലാതെ മരത്തിൻ്റെ കാര്യങ്ങളല്ല, പ്ലൈവുഡിൻ്റെ കാര്യങ്ങൾ. ഏട്ടൻ കുറേ കടകളും അതേപോലെ കുറേ വീടുകളൊക്കെ സെറ്റ് ചെയ്ത് ആ ഉള്ളിലേക്ക് സെറ്റ് ചെയ്തതല്ലേ. അപ്പം അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പം കാണിച്ച് തന്നു കഴിഞ്ഞു വെച്ചാൽ സത്യം പറയുക വെച്ചാൽ ആർക്കൊന്നും എനിക്ക് തന്നെ സത്യം പറയുക വെച്ചാൽ അവരെന്താ ചെയ്യുമെന്ന് മനസ്സിലാവണില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഈ ഇവിടുത്തെ പോലെയല്ല, ഒക്കെ സാധനങ്ങളൊക്കെ അടുക്കി വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതാണ് അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ വീട് കുഞ്ഞു വീട്, അതിലിപ്പോൾ ഒക്കെപ്പാടതായപ്പോൾ തീരെ സ്ഥലമില്ലാതെ മക്കൾക്ക് പഠിക്കാനുള്ളൊരു ടേബിൾ ഉണ്ടാക്കണം. അതാണ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഞാൻ പറഞ്ഞത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അടുക്കളയുടെ അവിടെ ഒന്ന് ശരിയാക്കണം. അത് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, നമുക്കൊരു വീട് ഇപ്പോൾ ഇവർക്കൊരു വീട് പണി ചെയ്യുകയാണെന്ന് പറഞ്ഞു വെച്ചാലും ഏട്ടന് പണി അറിയും കൊണ്ട് അങ്ങനെ ചെയ്തു കൊടുക്കുക. സാധനങ്ങൾ ഇങ്ങനെ എടുത്താൽ മതി, കൂലിയും അധികം വരില്ലല്ലോ. ആ തേപ്പ് പണി കെട്ടുപണിയാണ് പറഞ്ഞു വെച്ചാൽ അനിയൻ ചെയ്യും, മരപ്പണിയാണ് പറഞ്ഞാൽ ചേട്ടൻ ചെയ്യും. ഇനി എന്താ വേണ്ടത്, വാർപ്പ് അല്ലേ? വാർപ്പ്, പ്ലംബിങ്, വയറിങ്, ടൈല് പണിയാണ് പറഞ്ഞു വെച്ചാൽ അനിയൻ ചെയ്യും കേട്ടോ. സുകന്യക്ക് വീട് വയ്ക്കുക വെച്ചാൽ സുഖമാണ്, കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ അനിയൻ തന്നെ ആയിരിക്കും ടൈല് പണി ചെയ്യേണ്ടത്. ശരിക്കും അനിയനായിരുന്നു. പക്ഷെ അനിയന് ഭയങ്കര തിരക്കായിരുന്നു ആ സമയത്ത്, നല്ല പണിത്തിരക്ക്. അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ ചെയ്യാച്ച ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അനിയൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് നമ്മൾ വേറെ ആളെ വെച്ച് ടൈല് പണി ചെയ്യിപ്പിച്ച്. അല്ലെങ്കിൽ നമുക്ക് അവർ തന്നെയാണ് ചെയ്യുക. എത്രയും പണികളൊക്കെ ചെയ്തില്ലേ. പക്ഷെ ആ സമയമായപ്പോൾ നമ്മുടെ കയ്യിലാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ കയ്യിലുള്ള പൈസ ഏത് കൂടെ പോകണമെന്നറിയില്ല. അപ്പം ഇന്നലെ കണ്ടില്ലേ, രാവിലെ പണിക്ക് പോയ ആളാണ് പണിയും കൂടി തിരിഞ്ഞിട്ട് വന്നു. നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിങ്ങനെ ഓരോ അപകടങ്ങളിങ്ങനെ സംഭവിക്കുമ്പോഴേ കുട്ടികളായിട്ടും ഇപ്പം കിച്ചുവിനെയും കൊണ്ട് പല്ല് വേദന, വയറ് വേദന, അത് കഴിയുമ്പോഴേക്ക് അച്ചുട്ടിക്ക് ചൊറിച്ചിലിളകുക പെട്ടെന്ന്, ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആശുപത്രി പോകുന്നുണ്ട് കേട്ടോ. സാധാരണക്കാർക്ക് ഗവൺമെൻറ് ആശുപത്രിക്ക് പോകാൻ പറ്റാത്ത സമയത്താണ് ഇവർക്കൊക്കെ കൊള്ള വരുള്ളൂ. സത്യം പറയാലോ, പകലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. രാത്രി അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ വയറുവേദനിച്ചിട്ട് വയ്യ, തലവേദനിച്ചിട്ട് വയ്യ. അപ്പം ഏത് ആശുപത്രി, കടമ്പഴിപ്പുറം ഉണ്ടാവില്ല, ചെല്ലിക്കലും ഉണ്ടാവില്ല, രണ്ട് ആശുപത്രി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൈവറ്റിൽ പോവും. 2-3 പ്രാവശ്യം കഴുകണം കേട്ടോ. ഇതിലൊരു കട്ടുള്ളത് കൊണ്ട് സുവിനയ്ക്ക് ഇഷ്ടമല്ലല്ലോ വഴുതനങ്ങ. ഇനി നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും, 2-3-4 പച്ചമുളകും ഉപ്പും ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മുടെ ഉപ്പേരി ഇങ്ങനെ ആവിയിൽ കടന്നിങ്ങനെ കടന്നിങ്ങനെ വേവും. വെയിൽ വരുമ്പോഴേ നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കണില്ല കേട്ടോ. ഒരു ലോഡ് തുണി തിരുമ്പാണ്ട്. നിൻ്റെ ഇല്ലേല് തിരുമ്പാൻ? കുട്ടികളുടെയൊക്കെ പാട് തിരുമ്പാനേ ഒരു ലോഡുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് തിരുമ്പി എടുത്തേ. അമ്മ ഈ തല മുതൽ ആ തല വരെ കണ്ടോ തുണികൾ കൊണ്ട് ഇട്ടൊക്കെയാണ് അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. പൊന്നൂനെയും കൊണ്ട് എന്താ ഇന്നലെ തിരുമ്പിയിട്ടതാണ്, ഒന്ന് ഉണങ്ങി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ വെയിൽ കാണുമ്പോൾ വേഗം നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പണികൾ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താണ് കൈയൊക്കെ എങ്ങനെയുണ്ട് ഒക്കെ പറഞ്ഞു കൊടുക്ക് സുകന്യേ.
കയ്യെന്താ നല്ല കടച്ചിലുണ്ട്, വീക്കമുണ്ട്.
കൈ നല്ല കടച്ചിലുണ്ട്, നല്ല വേദനയൊക്കെ ഉണ്ടാവും. അത് 2-3-4 ദിവസം തന്നെ ഉണ്ടാവും. എൻ്റെ കാലിൽ ഇത് തട്ടിയപ്പോൾ ഞാൻ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റത്തെ നമ്മുടെ ഈ കാലിൻ്റെ പടയും കൂടിയാവില്ലേ, നിലത്ത് വെക്കാനും പറ്റില്ലോ, നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ വേദന പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയില്ലല്ലോ. എന്തോ ഭാഗ്യം ഇവിടുത്തെ ഞരമ്പിക്കൊന്നും തട്ടാതിരുന്നത്, അത് ദൈവം കാത്തു. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.